ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരോടും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു കപ്പ് മൈദപ്പൊടി ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയം കൊണ്ട്, ചായയൊക്കെ തിളക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് തന്നെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ആട്ടപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു നുള്ള് ഉപ്പും അതിലേക്ക് അത്ര തന്നെ അളവിൽ അപ്പസോഡയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ പഞ്ചസാര എടുക്കുന്നത്. അതിനൊരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസ് മധുരമാണ്. ഇനി മധുരം കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കാം, കുറവ് വേണ്ടവർക്ക് പഞ്ചസാരയുടെ അളവ് കുറച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അതേ സ്പൂണിന് തന്നെ 2 സ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. വെള്ളം കൂടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. നമ്മുടെ ചപ്പാത്തിയുടെ പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. അപ്പോൾ അതാ ഞാനിവിടെ ഏകദേശം കുഴച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. എന്നെങ്കിലേ നമ്മളെ മാവ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുള്ളൂ. ഒരു 5 മിനിറ്റ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ അപ്പോൾ ഇവിടെ കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിൽ ആദ്യം കുറച്ച് മൈദ തൂകി കൊടുക്കാം. എന്നിട്ട് വേണം ഇത് കുഴച്ച് പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, ചെറിയ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് മൈദപ്പൊടി ഇതേപോലെ കൗണ്ടർ ടോപ്പിലോ പലകയിലോ നമ്മൾ എവിടെ വെച്ചിട്ടാണോ പരത്തി കൊടുക്കുന്നത് അവിടേക്ക് കുറച്ച് മൈദ ഇതേപോലെ തൂവി കൊടുക്കുക. എന്നിട്ട് ഒരു സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാക്കി പരത്തരുത് കേട്ടോ, അത്യാവശ്യം കുറച്ച് കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അതിൻ്റെ എക്സസ് ആയിട്ടുള്ള സൈഡുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒരു സ്ക്വയർ ഷേപ്പിൽ വേണം നമുക്ക് ഈ മാവിനെ എടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കത്തി ഉപയോഗിച്ച് ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അല്ലെങ്കിൽ ഏത് സൈസിലാണോ വേണ്ടത് ആ സൈസിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ജസ്റ്റ് സ്മൂത്തായിട്ടൊന്നും കിട്ടില്ല, ചെറിയ കുറച്ച് പാടാണ്. ഇതേപോലെ മാവ് ലൂസായി വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ പഞ്ചസാര ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ഇട്ടുകൊണ്ട് മാവ് ഇതേപോലെ കുറച്ച് ലൂസായിട്ട് വരും കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് അതേ സൈസിലും നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതേ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഞാൻ ഓരോന്ന് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അതിൻ്റെ നാല് ഭാഗം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്, കൈ വെച്ചിട്ട് തന്നെ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ മാവ് കുറച്ച് ലൂസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ഷേപ്പാക്കി കൊടുക്കേണ്ട വരും. ഇതേപോലെ കൈയും കൊണ്ട് ഓരോ പീസസ് എടുത്തിട്ടും നമുക്കിതേപോലെ ജസ്റ്റ് ഷേപ്പാക്കി കൊടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരുപാട് ടൈമൊന്നും തന്നെ ആവശ്യമായിട്ട് വരില്ല. നമുക്ക് പെട്ടെന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ഇനി നമ്മൾ എക്സസ് ആയിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗങ്ങളും ഇതേപോലെ ഒന്നും കൂടി കുഴച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് കിട്ടും. അപ്പോൾ ഇത്രയും ഞാൻ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലേറ്റിലുള്ള മുഴുവൻ ഒരു കപ്പ് മൈദപ്പൊടിയും കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, എന്നെങ്കിലേ ഇത് കറക്റ്റായിട്ട് പൊന്തി കിട്ടത്തുള്ളൂ. അപ്പോൾ നിറച്ച് തിക്കായിട്ട് ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുറച്ചൊന്ന് എണ്ണയിൽ മുങ്ങിക്കിടക്കേണ്ട വിധത്തിൽ ഇത് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ട് കൊടുക്കാതെ ആവശ്യത്തിന് മാത്രം കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതേപോലെ നമ്മൾ ഓരോ പീസും പൊങ്ങി വരും കേട്ടോ. അപ്പോൾ പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് പൊങ്ങി വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ പീസുകളും ഇതേപോലെ പൊങ്ങി വന്ന ഡബിൾ സൈസായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലാണ് ഈ സമയത്ത് വെക്കേണ്ടത്. പൊങ്ങി വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പുറം ഭാഗം മാത്രം ബ്രൗൺ കളറായിട്ട് അകം വേവാതെ ആവും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഫ്ലെയിം അതിനാണ് മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പറയണല്ലോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, അകം വെന്ത് കിട്ടത്തുമില്ല. അപ്പോൾ അതാ നമ്മൾ ലോ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മൾ ബാക്കി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതും ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഇത് 3 ട്രിപ്പായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതെല്ലാം കൂടി ഫ്രൈ ചെയ്തെടുത്ത് 3 ട്രിപ്പായിട്ടാണ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് പൊന്തി വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി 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 കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് കറക്റ്റ് വേവിൽ കറക്റ്റായിട്ട് നമുക്ക് ഉള്ളൊക്കെ വെന്തുങ്ങാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ രണ്ടാമത് ഇട്ടതും കറക്റ്റ് ആയി പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നിന്നത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അങ്ങനെ മുഴുവനായിട്ടും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു കപ്പ് മൈദപ്പൊടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൈദപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ആട്ടപ്പൊടി വേണമെങ്കിലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയം കൊണ്ട്, ചായയൊക്കെ തിളക്കണ സമയം കൊണ്ട് പെട്ടെന്ന് നമുക്ക് 5-ഓ 10 മിനിറ്റിൽ റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്പിനെസ്സും അതേപോലെ സ്വീറ്റ്നെസ്സും ഒരേപോലെ നിൽക്കുന്ന ഒരു സ്നാക്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.